വിശദമായ വാർത്തകളിലേക്ക്. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കാൻ സർക്കാർ തീരുമാനം. സമ്മേളനം വിളിക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഗവർണറോട് ഇത് ഇതുമായി സംബന്ധിച്ച് ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, അത് സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണെന്ന് എടുത്തു പറയണം. കാരണം കേരളപ്പിറവി ദിനത്തിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരാനുള്ള തീരുമാനമെടുത്തത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കാൻ കൂടിയിട്ടാണ്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുകയാണ് ഈ പ്രത്യേക സമ്മേളനത്തിന്റെ പ്രധാന അജണ്ട എന്ന് പറയുന്നത്. അന്ന് ഈ വിഷയം മാത്രമായിരിക്കും സഭാ സമ്മേളനത്തിൽ അജണ്ടയായിട്ടുണ്ടാവുക. സമ്മേളനം അത് കഴിയുമ്പോൾ നേരത്തെ പിരിയുകയും ചെയ്യും. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദരിദ്രരില്ല എന്നുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുന്നത് എന്നുള്ള പ്രത്യേകത കൂടി കേരളത്തിന് ഉണ്ട്. ഇതുവരെയുള്ള കണക്കുകളൊക്കെ തന്നെ എല്ലായ്പ്പോഴും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ പ്രസംഗത്തിലൊക്കെ തന്നെ പറയാറുള്ളതാണ്. നവംബർ ഒന്നോടുകൂടി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറും, അതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെ സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാനും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനം എടുത്തിട്ടുണ്ട്. നവംബർ ഒന്നിന് ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് എന്നത് കൂടി പറയേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം രണ്ടോ മൂന്നോ തീയതികളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതികളുടെ പ്രഖ്യാപനം ഉണ്ടാകും. അതിനു മുൻപ് തന്നെ ഒരു വലിയ പ്രഖ്യാപനം അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഈ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുക എന്നുള്ളത് കൂടിയാണ്. എന്തായാലും നവംബർ ഒന്നിന് ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്.
ശരി, വ്യക്തമാണ് സൂര്യ. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. സമ്മേളനം വിളിക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.